Hello guys, welcome to my YouTube channel. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് സീരീസിൽ ഫസ്റ്റ് ക്രാഫ്റ്റാണ് ബുക്ക് മാർക്ക് ഉണ്ടാക്കുന്നത്. ക്രിസ്മസ് തീമിൽ കുറേ ബുക്ക് മാർക്സാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ടോട്ടൽ 4 എണ്ണം ഞാൻ കാണിക്കുന്നുണ്ട്. ഉറപ്പായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് യൂസ്ഫുള്ളായിരിക്കും, ഇഷ്ടാവും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് സ്ക്വയർ പേപ്പേഴ്സാണ്. എല്ലാം ഞാൻ 7 by 7 സെൻറ്റിമീറ്ററിലാണ് എടുത്തേക്കുന്നത്. അങ്ങനെ തന്നെ പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ ഈ കാണിക്കുന്ന പോലെയൊക്കെ മടക്കി കൊടുത്താൽ മതി. സിമ്പിളാണ്. ഡയഗണലി മടക്കിയതിന് ശേഷം ഒരു സെക്ഷൻ മാത്രം എടുത്ത് താഴോട്ടാക്കിയിട്ട് ഇതുപോലെ കോണാക്കി മടക്കിയെടുത്താൽ മതി. എന്നിട്ട് തിരിച്ചെടുക്കണേ. അപ്പോൾ നമ്മുടെ അടിപൊളി ബുക്ക് മാർക്സ് റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റ് വൺ ചെയ്ത പോലെ തന്നെയാണ് എല്ലാ ബുക്ക് മാർക്സും ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ബേസ് ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെഡ് കളർ റൗണ്ട് ഷേപ്പിലുള്ള സംഭവം ഞാൻ വരച്ചിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. നമുക്ക് പേപ്പർ ഹോളിടുന്ന പഞ്ചുണ്ടല്ലോ, ആ ഒരു സംഭവം ഉണ്ടെങ്കിൽ അത് വെച്ചും ചെയ്യാം. ഇല്ലെങ്കിലും ചെയ്യാതിരിക്കണ്ട, കൈ കൊണ്ട് തന്നെ ഇതുപോലെ കുഞ്ഞായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. സ്റ്റാറും ഞാനിങ്ങനെ 2 ട്രയാങ്കിൾസ് മുകളിലും താഴെയാക്കി തിരിച്ചൊക്കെ വരച്ചു കൊടുത്തിട്ട് കറക്റ്റ് ചെയ്തെടുത്ത് സ്റ്റാറാക്കി കട്ട് ചെയ്തെടുത്തതാണ്. ഈ ഒരു പാറ്റേൺ ആദ്യം വെച്ചത് എനിക്ക് ഇഷ്ടമാവാത്തതുകൊണ്ട് അത് മാറ്റി ഇങ്ങനെയാക്കി വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ സാന്താക്ലോസ് തീമിലാണ്. ഫസ്റ്റ് നമ്മൾ ക്രിസ്മസ് ട്രീയുടെ സെറ്റപ്പ് ചെയ്തുല്ലോ. ഓക്കെ, അടുത്തതായിട്ട് ഈ സാന്താക്ലോസിൻ്റെതും സെയിം ആ സംഭവം പോലെ തന്നെ പേപ്പർ മടക്കിയെടുത്തതിന് ശേഷം വൈറ്റ് സ്ട്രിപ്സ് ആണ് വെച്ച് കൊടുത്തത്.
നീള
അതിലൊരു പേപ്പർ കട്ട് ചെയ്ത് എൻഡിൽ വെച്ച് കൊടുത്തു. മുകളിലായിട്ട് റൗണ്ടിലൊരു പേപ്പർ കട്ട് ചെയ്ത് വെച്ച് കൊടുത്തു. സാന്താക്ലോസിൻ്റെ ക്യാപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ Snowman ആണ്. Snowman ഇല്ലാതെ എന്ത് ക്രിസ്മസ് അല്ലേ. അപ്പോൾ വൈറ്റ് കളർ പേപ്പറിൽ നമ്മുടെ ബുക്ക് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ വായും മൂക്കും കണ്ണും ഒക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നുണ്ട്. തൊപ്പി മസ്റ്റാണല്ലോ. അങ്ങനെ തൊപ്പിയും കൂടെ ചുമ്മാ ബ്ലാക്ക് പേപ്പറിൽ കട്ട് ചെയ്തെടുത്തതാണേ. വരച്ചൊന്നും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തതാണ്. അതിനുശേഷം നമുക്ക് ഇതുപോലെ കുത്തൊക്കെ ഇട്ട് കൊടുക്കാം. അങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
Snowman.
എൻ്റെ കഴുത്തിൽ എപ്പോഴും ഒരു സ്കാർഫ് ഉണ്ടാവാറില്ലേ, അതുപോലെയാണ് ഈ ഒരു ഓറഞ്ച് കളർ വെച്ച് ലൈൻ ചെയ്ത് കൊടുത്തത്. അടുത്തതായിട്ട് Reindeer ആണ്. Reindeer അടിപൊളി ഒരു സംഭവമാണല്ലോ നമ്മുടെ ക്രിസ്മസ് തീമിൽ വരുന്നത്. സെയിം ബ്രൗൺ കളർ പേപ്പറാണ് എടുത്തത്. ഇത് പേപ്പറായിട്ട് വാങ്ങിയതല്ല കേട്ടോ, നമ്മുടെ സാധാരണ തുണിയൊക്കെ വാങ്ങുന്ന സമയത്ത് കിട്ടുന്ന പേപ്പർ ഉണ്ടല്ലോ, അതെടുത്ത് വെച്ചതാണ്. റെയിൻഡിയറിൻ്റെ ക്രാഫ്റ്റ് ചെയ്യാൻ അങ്ങനത്തെ പേപ്പർ അടിപൊളിയാണ്. ഇനിയും ഒരുപാട് crafts നമുക്ക് ചെയ്യാൻ പറ്റും. അടുത്തതായിട്ട് ഈ ഒരു ബ്രൗൺ പേപ്പറിൽ, ബ്രൗൺ അല്ല നമ്മുടെ ഓറഞ്ചും അല്ല ബ്രൗണും അല്ലാത്തൊരു പേപ്പർ, കളർ പേപ്പർ കിട്ടുന്നത് ഇങ്ങനെയാണ്. അതിൽ ഈ ഒരു ഇത് കട്ട് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. പിന്നെ കണ്ണും മൂക്കൊക്കെ വരച്ചു കൊടുത്തു. ഇത്രയേ ഉള്ളൂ. ഞാനിത് വരയ്ക്കുന്നത് കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു പേപ്പറിൽ ഞാൻ ആ റെയിൻഡിയറിൻ്റെ ചെവി കട്ട് ചെയ്തെടുത്തതാണ്.
സോ പേപ്പർ ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം ഞാൻ വരച്ചിട്ട് അതങ്ങനെ കട്ട് ചെയ്തെടുത്തു. കാര്യം വേറൊന്നുമല്ല, രണ്ടും ഒരേ ഷേപ്പിൽ കിട്ടും, അതായിരിക്കും കുറച്ചുകൂടെ ഭംഗി. ഇതിലൊന്നുമില്ല, സിമ്പിളാണ്. കട്ട് ചെയ്തെടുക്കുക, ഒട്ടിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ആ ക്രാഫ്റ്റും അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് വെച്ച് നോക്കാം. വയ്ക്കുമ്പം അകത്ത് നന്നായിട്ട് പ്രസ് ചെയ്ത് അകത്തോട്ട് മടക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇങ്ങനെ പൊങ്ങി നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക, അടിപൊളിയായിരിക്കും. നമ്മുടെ ക്രിസ്മസ് ട്രീയുടെ ബുക്ക് മാർക്ക് അടിപൊളിയായിട്ടുണ്ട്. Snowman, പിന്നെ നമ്മുടെ Santa ക്ലോസിൻ്റെ ക്യാപ്പ് ഉണ്ടല്ലോ അതുണ്ട്, പിന്നെ നമ്മുടെ റെയിൻഡിയറും ഉണ്ട്. അപ്പോൾ ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെങ്കിൽ കൊണ്ടുപോവുക, അതല്ലെങ്കിൽ വീട്ടിൽ തന്നെ നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ആ ഒരു പഠിക്കാനുള്ള ഇൻട്രസ്റ്റും കൂടും. ഇതൊക്കെ ഇരിക്കുമ്പോണ്ടല്ലോ ആ ഒരു സീസണുമായിട്ട് നമ്മൾ കണക്റ്റഡ് ആവുന്നത് പോലെ എനിക്ക് തോന്നാറുണ്ട്. ഇൻ കേസ് നിങ്ങളല്ലാത്ത ബുക്സൊക്കെ വായിക്കുന്നവരാണെങ്കിൽ ഇത് അതിനും നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ അങ്ങനെ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ചില സ്കൂളിൽ ചില ടീച്ചേഴ്സ് വന്നിട്ട് നമ്മളിങ്ങനെ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്തുകൊണ്ട് പോയാൽ അവർക്കത് ഇഷ്ടമാവാറില്ല. അവരെന്തെങ്കിലുമൊക്കെ പറയും. എൻ്റെ സ്കൂളിലൊക്കെ അങ്ങനെയായിരുന്നു. നമ്മളെന്തെങ്കിലും ക്രിയേറ്റീവായിട്ടോ നമ്മുടെ ഇഷ്ടത്തിന് എന്തെങ്കിലും ചെയ്താൽ അപ്പം തുടങ്ങും അവർ, നിങ്ങൾക്ക് പഠിക്കാൻ സമയമില്ല, ഇതിനൊക്കെ നല്ല സമയമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ ഓക്കെ ആയിട്ടുള്ള സ്ഥലമാണെങ്കിൽ മാത്രം കൊണ്ടുപോവുക, അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വെച്ച് തന്നെ നമുക്കിതൊക്കെ യൂസ് ചെയ്ത് ഭയങ്കര ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ട് സന്തോഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്നെങ്കിലും നിങ്ങൾക്ക് പറ്റുന്നുള്ളത് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാം. ബൈ.